ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. നമ്മുടെ ചാനലിൽ ഞാൻ സാധാരണ പലപ്പോഴും ഒട്ടനവധി ന്യൂട്രീഷണൽ ബെനിഫിറ്റുകളുള്ള സീഡുകളെ പറ്റിയിട്ടും അതുപോലെ തന്നെ വിത്തിനങ്ങളെ പറ്റിയിട്ടും ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഒട്ടനവധി പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിക്കാനുള്ളവരാരൊക്കെയാണ്, കഴിക്കാൻ പാടില്ലാത്തവരാരൊക്കെയാണ്, എങ്ങനെ ഉപയോഗിക്കണം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാറുമുണ്ട്. ഒരുപാട് പേർക്കത് പ്രയോജനപ്പെട്ടു എന്നുള്ള കമൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത ദിവസം ഞാനിട്ടൊരു വീഡിയോയുടെ താഴെയായിട്ട് ഹലീം സീഡ്സിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമോ, അതായത് ആശാളി വിത്തിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ള രീതിയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ആൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക കേട്ടോ. നിങ്ങളുടെ ചോദ്യത്തിനാണ് ഞാനിന്ന് മറുപടി പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇതിനെ പറ്റിയിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ തന്നെ അധികം ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാത്ത ഒന്നാണ് ആശാളി വിത്തിനെ പറ്റിയിട്ട്. ഇതിനെ നമ്മൾ സംസ്കൃതത്തിൽ ചന്ദ്രശൂര എന്നുള്ള പേരിൽ പറയും, ഗാർഡൻ ക്രസ് എന്ന് നമ്മൾ ഇതിന് പറയാറുണ്ട്. പിന്നീട് നമ്മൾ ഇതിന് പറയുന്നത് അലിവ് വിത്ത് എന്ന് പറയാറുണ്ട്. ഇതിന് ഏകദേശം നമ്മളൊരു 400 ഗ്രാം വാങ്ങാനായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 130 രൂപ മുതൽ 180 രൂപ വരെ ആയിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇത് എവിടെ കിട്ടുമെന്ന് പലർക്കും സംശയം കാണും. കിട്ടുന്നത് നമ്മൾ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റുകളിൽ പോയി കഴിഞ്ഞാലോ ഓർഗാനിക് ഷോപ്പുകളിൽ പോയാലോ നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലൊക്കെ നോക്കിയാൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഒട്ടനവധി സ്ഥലങ്ങളിലും നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ജനറലായിട്ട് നമ്മൾ അറിയാനുള്ളത്. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമിലേക്ക് വന്നാൽ ലിപീഡിയം സറ്റൈവം എന്നാണ് പറയുന്നത്. ബ്രാസിയേസിയ എന്ന് പറയുന്ന ഫാമിലിയാണ് ഇത് ബിലോങ് ചെയ്തിട്ട് വരുന്നത്. ഏഷ്യയിലും അതുപോലെ തന്നെ ഈജിപ്തിൻ്റെ ഭാഗങ്ങളിലുമൊക്കെയാണ് ഇതിനെ കൂടുതലായിട്ടും വ്യാവസായിക അടിസ്ഥാനത്തിലും ഉള്ളിലേക്ക് കഴിക്കുന്ന രീതിയിലുള്ള എഡിബിൾ സീഡായിട്ടും പരമാവധി ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്ന് ലോകത്തിൽ ഒട്ടനവധി ആളുകൾ അവരുടെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് കഴിക്കാറുണ്ട്. ഇതിന് ഏകദേശം ഒരു ചുവപ്പ് അല്ലെങ്കിൽ ഒരു തവിട്ട് നിറം കലർന്ന ചുവപ്പ് നിറം എന്ന് പറയുന്ന രീതിയിലായിരിക്കും നമുക്ക് വാങ്ങാനായിട്ട്. ഈ ഞവരേരിയായിട്ടും ഫ്ലാക്സ് സീഡുമായിട്ടൊക്കെ ഒരു സാമ്യം കാണുന്ന രീതിയിലായിട്ടാണ് നമുക്കിത് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഒന്ന്, ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള ഒട്ടനവധി മിനറൽസും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ചെറിയ രീതിയിലുള്ള പ്രോട്ടീൻ കണ്ടന്റും ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. പിന്നീട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻസിൽ തന്നെ vitamin A, vitamin C, vitamin K മുതലായിട്ടുള്ള essential vitamins നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ ന്യൂട്രീഷണൽ ബെനിഫിറ്റുകളെ പറ്റിയിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ഇതിൻ്റെ അകത്ത് ഏകദേശം 16 കലോറി ഊർജവും, അതായത് 50 ഗ്രാം എടുക്കുമ്പോഴാണ് കേട്ടോ, കാർബോഹൈഡ്രേറ്റ് 3 ഗ്രാമും പ്രോട്ടീന് 1.3 ഗ്രാമും ഫാറ്റ് കണ്ടന്റ് 0, അതായത് ഫാറ്റ് കണ്ടന്റ് വളരെ കുറവാണ്. ഫൈബർ കണ്ടന്റ് ആണെങ്കിൽ ഏകദേശം 0.5 ഗ്രാമുമാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ന്യൂട്രീഷണൽ ബെനിഫിറ്റുകൾ ഇതാണ്. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ എത്ര അളവിലാണ് നമ്മൾ കഴിക്കാനുള്ളത്, പിന്നീട് നമുക്ക് ഇത് ആരൊക്കെയാണ് കഴിക്കാനുള്ളത്, കഴിക്കാൻ പാടില്ലാത്തവരാരൊക്കെയാണ്, ഇതിന് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില പ്രിപ്പറേഷൻസ് എന്താണ് മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അറിയാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് പതിവായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ബോൺ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനുമായിട്ട്, അതായത് ആർത്തവ സമയത്തുള്ള ക്രമക്കേടുകൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങളും ആ സമയത്തുണ്ടാവുന്ന നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ ഉണ്ടാവുന്ന ബലക്ഷയം, മസിലിനുണ്ടാവുന്ന ബലക്ഷയം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ആശാളി വിത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വൈറ്റമിൻ സി നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉള്ള രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടിയതിന് ശേഷം നമുക്കുണ്ടാവുന്ന ഇൻഫെക്ഷൻസും ശരീരത്തിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസും നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്ത് കളയുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഇത്തരത്തിൽ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കും. വൈറ്റമിൻ എയുടെ നല്ല സാന്നിധ്യം ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് മുടി വളർച്ചയ്ക്കും സ്കിന്നിൻ്റെ ടോൺ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ആശാളി കഴിക്കുന്നത് സഹായിക്കാറുണ്ട്. പിന്നീട് അയൺ കണ്ടന്റും ഫോളിക് ആസിഡ് ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് തന്നെ അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉള്ളവർക്കും ആർത്തവം സ്റ്റാർട്ട് ചെയ്യുന്ന പെൺകുട്ടികൾക്ക്, അതായത് നമ്മൾ മെൻസ്ട്രൽ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവർക്ക് ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. മെൻസ്ട്രേഷന് ശേഷം, അതായത് നമ്മൾ മെനോപോസ് സംഭവിച്ചതിന് ശേഷം ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഫൈബർ കണ്ടന്റ് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് മലബന്ധം, അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ അകത്ത് കുറച്ചുകൂടി ഒരു ആശ്വാസം കിട്ടുന്ന രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം തന്നെ ന്യൂട്രീഷണൽ ബെനിഫിറ്റ് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇതിൻ്റെ അകത്ത് ഫാറ്റ് കണ്ടന്റ് വളരെ കുറവാണ്. അപ്പോൾ വണ്ണം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ അമിതവണ്ണം, ഓവർ വെയ്റ്റ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ദീർഘകാലമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്കും ആശാളി ഒരു നേരത്തെ ആഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നീടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കൊളസ്ട്രോൾ, അതായത് HDL കൊളസ്ട്രോളിനെ അത്യാവശ്യം ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത് ട്രൈഗ്ലിസറൈഡും അതുപോലെ തന്നെ LDL ഉയർത്താത്ത അമിതമായ അളവിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത ഒരാഹാരമായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എപ്പോഴും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യുന്നതിനും പ്രമേഹ രോഗികൾക്ക് കഴിക്കുന്നതിനും അതുപോലെ തന്നെ രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനും ഇനി രക്തസമ്മർദ്ദം അമിതമായിട്ട് ഉയർത്താത്തതുമായിട്ടുള്ള ഒരു ഭക്ഷണത്തിന്റെ ഗണത്തിലേക്ക് നമുക്ക് ഈ പറയുന്ന ആശാളി വിത്തിനെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നീട് ഇതിൻ്റെ അകത്ത് വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള വിഷാംശങ്ങൾ, അതായത് ഒരു ഡീടോക്സിഫിക്കേഷൻ എന്ന നിലയിൽ നമ്മുടെ ശരീരത്തെ കുറച്ചുകൂടി പ്യുവറായിട്ട് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന രീതിയിൽ ആശാളി വിത്ത് സഹായിക്കാറുണ്ട്. ഇനി പ്രഗ്നൻസിയൊക്കെ കഴിഞ്ഞ് അമ്മയായതിനു ശേഷം അവർക്കുണ്ടാവുന്ന ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ, അതായത് മുലപ്പാലിൻ്റെ അളവ് കുറഞ്ഞു പോയിട്ടുള്ള അമ്മമാർക്ക് ആശാളിപ്പാൽ ഉണ്ടാക്കി കഴിക്കുന്നത് എപ്പോഴും ഈ പറയുന്ന രീതിയിൽ മുലപ്പാൽ വർദ്ധിക്കുന്നതിനും ശരീരപുഷ്ടി ഉണ്ടാവുന്നതിനും ആ സമയത്തുണ്ടാവുന്ന പ്രാഥമിക ക്ലേശങ്ങൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കാറുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എത്ര അളവിൽ ഉപയോഗിക്കണം, ആരൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തതെന്ന് നോക്കാം. ഏകദേശം 5 മുതൽ 10 ഗ്രാം വരെയാണ് നമുക്ക് ഒരു ദിവസം ഇത് കഴിക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് 1 മുതൽ 2 സ്പൂൺ വരെ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ഒന്ന്, ആശാളി പാല് എന്ന് പറയാം. അതായത് നമ്മൾ ചെയ്യാനുള്ളത്, ഈ ആശാളി വിത്ത് ഡയറക്റ്റ് എടുത്ത് അപ്പം തന്നെ നമ്മൾ പാലിലിട്ട് കഴിക്കുകയല്ല. നമ്മൾ ആശാളി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം 1-ഓ 2-ഓ സ്പൂൺ എടുത്തിട്ട് നമ്മൾ അര ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് 15 മിനിറ്റ് കുറുക്കി വെക്കുക. അതായത് ഇട്ട് വെക്കുമ്പോൾ തന്നെ ഇത് കുറുകിയിട്ട് ചിയാ സീഡ് വരുന്നത് പോലെ തന്നെ നല്ലൊരു പേസ്റ്റ് പരുവത്തിലേക്ക് ആയിട്ട് വരും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് പാല് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് ഒരു നുള്ള മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കുങ്കുമപ്പൂവ് നമുക്ക് ചേർക്കാം. ഇല്ലെങ്കിൽ ബദാം പാലിന് വേണ്ടിയിട്ട് നമ്മൾ ബദാം മിക്സ് വാങ്ങാൻ കിട്ടത്തില്ല, അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇതൊന്നും ചേർത്തില്ലെങ്കിലും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കൊരു നിറം കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ആ രീതിയിൽ എടുത്തിട്ട് ഇനി കളറ് വരുന്നതിന് വേണ്ടിയിട്ട് പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ചെയ്യാനുള്ളത് ശർക്കരയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യാനുള്ളത്, മധുരത്തിന് വേണ്ടി ആഡ് ചെയ്യുന്നത്. അപ്പോഴും ഒരു മഞ്ഞ നിറം നമുക്ക് ഈ ആശാളി പാലിന് കിട്ടും. അപ്പോൾ ഇങ്ങനെ തിളപ്പിച്ചെടുത്ത പാലിൻ്റെ അകത്ത് ശർക്കര കൂടെ ഒന്ന് നമ്മുടെ ആവശ്യത്തിന് മതി. ഇപ്പോൾ നമുക്ക് ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ ശർക്കര ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഒരു ഗ്ലാസ് വീതം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള ഗുണങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ലതാണ്. ഇനി ഇത് കഞ്ഞി വെച്ചിട്ട് സാധാരണ കഴിക്കാറുണ്ട്. കർക്കിടക ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്ന കർക്കിടക കഞ്ഞിയുടെ അകത്ത് ആശാളി വിത്ത് ചേർത്തിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. ഇനി പ്രസവരക്ഷാ സമയത്ത്, അതായത് പ്രസവ കഴിഞ്ഞതിന് ശേഷമുള്ള ട്രീറ്റ്മെന്റിന് പ്രസവരക്ഷാ കഞ്ഞി എടുക്കുമ്പോൾ ആശാളി വിത്ത് ചേർത്തതിന് ശേഷം കഞ്ഞിയായിട്ട് കുടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കഴിക്കാം. ഇനി ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് വെച്ചിട്ട് ഓവർനൈറ്റ്, അതായത് രാത്രിയിൽ ഇട്ട് രാവിലെ നമ്മൾ ആ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് അര ടീസ്പൂണ് അല്ലെ ഒരു ടീസ്പൂണ് നമ്മൾ ആശാളി വിത്ത് ഇട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് ചെറുതേൻ മിക്സ് ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടി ചിയാ സീഡ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ നാരങ്ങാ നീരും കൂടി ചേർത്തിട്ട് വേണമെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അസിഡിറ്റി ഉള്ളവരാണെങ്കിലും നാരങ്ങാ നീര് ചേർത്തിട്ട് കഴിക്കരുത് എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഇതിനെ വേറൊരു ഡ്രിങ്ക് ഉണ്ട്, അതായത് ഹംറ എന്ന് പറയുന്ന ഒരു ഡ്രിങ്കിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഹംറ എന്ന് പറയുന്ന ഡ്രിങ്ക് സാധാരണ ഈ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ കുടിക്കുന്ന ഒരു പാനീയമാണ്. നമ്മുടെ നാട്ടിലും പലപ്പോഴും ഫംഗ്ഷൻസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ കുങ്കുമപ്പൂവാണ് ഞാൻ നേരത്തെ മഞ്ഞൾപ്പൊടി ശർക്കരയും ചേർക്കുന്നതിന് പകരം പറഞ്ഞിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് സാധാരണ ഹംറ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനൊരു മഞ്ഞ നിറം കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റാണ്. ബദാം മിക്സ് വേണമെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് പാലിൽ നമ്മൾ കുതിർത്ത് തന്നെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി ഇത് കഴിക്കാൻ പറ്റുന്ന മറ്റ് രീതികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന സാലഡുകളിൽ വെള്ളത്തിൽ കുതിർത്ത് കഴിഞ്ഞ് ആശാളി വിത്ത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. യോഗട്ടിനോടൊപ്പം നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം. തൈരിനോടൊപ്പം നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം. വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ ഏത് രീതിയിൽ ജ്യൂസുകളോടൊപ്പം മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ആശാളി വിത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്ത ആളുകളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള വിത്തുകൾ അല്ലെങ്കിൽ സീഡുകൾ കഴിക്കുമ്പോൾ അലർജിക് റിയാക്ഷൻസ് വരുന്ന ആളുകൾ, അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. പ്രഗ്നൻസി സമയത്ത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് വിട്ടുമാറാതെയുള്ള മലബന്ധം മറ്റു പ്രശ്നങ്ങൾ കാരണം എപ്പോഴും വയറിങ്ങനെ വീർത്തിരിക്കുന്ന സമയത്ത് നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഫൈബർ കണ്ടന്റ് അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മലം പിടുത്തം ഉണ്ടാക്കും. നോർമലായിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ മലം കട്ടിയായിട്ട് പോകുന്നതിന് സഹായിക്കുമെങ്കിൽ മലം പിടുത്തം അമിതമായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഫൈബർ കൂടുതലായിട്ട് ശരീരത്തിലേക്ക് എത്തുന്നത് ഇവർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അമിതമായിട്ട് ഏമ്പക്കം പോകുന്നത് പോലെ കീഴ്വായു പോകുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളവരും നമ്മൾ ഈ ആശാളി വിത്തിന്റെ ഉപയോഗം പരമാവധി കുറച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും എന്നുകൂടെ പറയുകയാണ്. എന്തെങ്കിലും പോയിന്റ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സംശയമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.